അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. മനുഷ്യപ്പറ്റ് നമ്മൾ കേട്ട ഒരു പദമാണ് അല്ലേ? ഒരു മനുഷ്യപ്പറ്റില്ല എന്ന് പറയും. എന്താണ് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കാറുള്ളത്? കൃപയുള്ളവൻ, അലിവുള്ളവൻ, ഓൻ്റെ നല്ല മനസ്സാണ് നമ്മൾ പറയും. നല്ല മനസ്സ്. അൽ മുഅ്മിനു ആലിഫുൻ വഹുവ മഅ്ലൂഫുൻ എന്നാണ്. ഒരു വിശ്വാസി എന്നുള്ളത് ഇണക്കമുള്ളവനാവണം, ഇണക്കപ്പെടുന്നവനാവണം. ഒരു വിശ്വാസിയുടെ മുഖമുദ്രയായിരിക്കണം അത് എന്നുള്ളതാണ്. സ്വർഗത്തിലേക്ക് വരുന്ന നരകം സ്പർശിക്കാത്ത ഒരു ഭാഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത് അലാ കുല്ലി ഖരീബിൻ ഹയ്യിനിൻ വ സഹ്ലിൻ എന്നാണ്. കുല്ലി ഖരീബിൻ ലയ്യിനിൻ, മൃദുലമായ മനസ്സുള്ള, മറ്റുള്ളവരെ അടുപ്പിക്കുന്ന, മറ്റുള്ളവരുടെ ലോല മനസ്കതയിൽ പെരുമാറുന്നവർക്ക് എന്തുണ്ടാവൂല? നരകം ഉണ്ടാവൂല. അപ്പം സ്വർഗത്തിൽ എത്തുവാൻ, നരകം ഇല്ലാതെയാകുവാൻ, നരകത്തിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള മാർഗമായി ഇസ്ലാം പഠിപ്പിച്ചത് ആർദ്രതയുള്ള മനസ്സ് ഉണ്ടാവുക എന്നുള്ളതാണ്. നമുക്കൊരു കഥയറിയാലോ, ഒരു സഹാബിയുടെ ഒരു ചരിത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞ ചരിത്രം അറിയാലോ. ഒരാൾ റസൂലുള്ളാഹിയോടുള്ള ഇഷ്ടം കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു പക്ഷിക്കുഞ്ഞിനെ സമ്മാനമായി കൊടുത്തു. അപ്പോൾ ആ സഹാബി വിചാരിച്ചത് എൻ്റെ ഈ സമ്മാനം കിട്ടിയ റസൂലുള്ളാഹിക്ക് ആനന്ദം ഉണ്ടാവും. അങ്ങനെ അദ്ദേഹം തൻ്റെ കൈകളും തൻ്റെ തലയോട്ടിയും തലഭാഗങ്ങളും കാണിച്ചു കൊടുത്തു. രക്തം വരുന്ന ഭാഗം കണ്ട നബി, ഇതൊക്കെ രക്തം വരുന്നുണ്ട്, ഇത് ഇതിൻ്റെ തള്ളപ്പക്ഷി കൊത്തിയിട്ടായിരുന്നു. പക്ഷെ എനിക്ക് സങ്കടമൊന്നുമില്ല, കാരണം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ പക്ഷിക്കുഞ്ഞിനെ തരുന്നതോടുകൂടി നിങ്ങളോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണു കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളി ഒഴുകുന്നു. മൻ ഫജ്ജ അഹാദിഹി ബി വലദിഹ, ആരാണ് ഇതിനെ തള്ളയെ വേദനിപ്പിച്ചത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം അല്ലേ? അപ്പോൾ പക്ഷിയെ പക്ഷിക്കുഞ്ഞിലൂടെ വേദനിപ്പിച്ചപ്പോൾ ആ വേദനിപ്പിച്ചുകൊണ്ട് എനിക്ക് തന്നിട്ടുള്ള ഈ പക്ഷിക്കുഞ്ഞ് അല്ലെങ്കിൽ ആ സമ്മാനം അത് സ്നേഹമല്ല, മറിച്ച് അത് എനിക്ക് വേദനയാണ്. അതുകൊണ്ട് തിരിച്ചു കൊടുക്കുക, അതിനെ തള്ള സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞു. മറ്റുള്ളവൻ്റെ വേദനയിൽ ആനന്ദിക്കുന്നവനല്ല വിശ്വാസി, മറ്റുള്ളവൻ്റെ വേദനയിൽ വേദനിക്കേണ്ടവനാണ് വിശ്വാസി. മറ്റുള്ളവൻ്റെ ആനന്ദത്തിൽ ആനന്ദം കണ്ടെത്തേണ്ട കണ്ടെത്തേണ്ടവനാണ് വിശ്വാസി.
കാരണം വിശ്വാസി എന്നുള്ളത് റിഫ്ഖ് ഉണ്ടാവണം, മൃദുലത ഉണ്ടാവണം. കാരണം അള്ളാഹു യുഹിബ്ബു റിഫ്ഖ ഇന്നല്ലാഹ റഫീഖ്. മാത്രല്ല അള്ളാഹ് റഫീഖാണ്, അതുകൊണ്ട് തന്നെ യുഹിബ്ബു അർരിഫ്ഖ. ഈ രൂപത്തിൽ മൃദുലത കാണിക്കുന്ന, മറ്റുള്ളവരോട് അടുപ്പം കാണിക്കുന്നവരെ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. ആ ഇഷ്ടം കിട്ടുവാൻ വേണ്ടി നാം കഷ്ടപ്പെടാൻ തയ്യാറാവുക എന്നുള്ളത് നമ്മുടെ മുഖമുദ്രയാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.